B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂ ഇന്ത്യൻ സ്കൂൾ ബഹ്റൈൻ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ അക്കാദമിക് എക്സലൻസ് അവാർഡ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ന്യൂ ഇന്ത്യൻ സ്കൂൾ ബഹ്റൈൻ അക്കാദമിക് എക്സലൻസ് അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ എംബസിയിലെ എഡ്യൂക്കേഷൻ അറ്റാഷെ രാജേന്ദ്രകുമാർ മീണ ചടങ്ങിന്റെ മുഖ്യാതിഥി ആയിരുന്നു. പ്രമുഖരായ ഡോക്ടർ ജാൻ എം ടി തോട്ടുമാലിൽ ചെയർമാൻ, ജെമി തോട്ടുമാലിൽ തോമസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ, ജോബി അഗസ്റ്റ്യൻ ഡയറക്ടർ എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. വിശുദ്ധ ഖുറാൻ പാരായണം, സ്കൂൾ പ്രാർത്ഥന, തുടർന്ന് ബഹ്റൈൻ ഇന്ത്യ ദേശീയഗാനം എന്നിവയോടെയാണ് പരിപാടി ആരംഭിച്ചത്. പ്രിൻസിപ്പൽ കെ ഗോപിനാഥ മേനോൻ മുഖ്യാതിഥിയെയും മറ്റ് വിശിഷ്ടാതിഥികളെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തു. വിദ്യാർത്ഥികളുടെ അഭൂതപൂർവമായ നേട്ടങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. വിജയമെന്നത് വെറുമൊരു സമന്വയം മാത്രമല്ല, തുടർച്ചയായ പരിശ്രമത്തിന്റെ ഫലം കൂടി ആണെന്ന് ചടങ്ങിൽ സംസാരിച്ച രാജേന്ദ്രകുമാർ മീണ പറഞ്ഞു. പുരസ്കാരങ്ങൾ കൊണ്ടുവന്ന് സ്കൂളിന് അഭിമാനമായി മാറിയ വിദ്യാർത്ഥികളെയും അധ്യാപക സമൂഹത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു. ന്യൂ ഇന്ത്യൻ സ്കൂളിന്റെ പന്ത്രണ്ടാം ക്ലാസ് കമ്പ്യൂട്ടർ സയൻസ് സ്ട്രീമിലെ സ്കൂൾ ടോപ്പറും ഐലൻഡ് ടോപ്പറുമായ സുദർശൻ രംഗനാഥൻ, തൊട്ടുപിന്നിൽ രണ്ടാം സ്ഥാനം നേടിയ മാർവിൻ ഫ്രാൻസിസ് കൈതാരത്ത്, മൂന്നാം സ്ഥാനം നേടിയ ഫിദ ഫാത്തിമ എന്നിവരെയും കൊമേഴ്സ് സ്ട്രീമിലെ ടോപ്പർമാരെയും മെമന്റോകളും സർട്ടിഫിക്കറ്റുകളും നൽകി ആദരിച്ചു. വിജയഗാഥകൾ രചിച്ച വിദ്യാർത്ഥികളുടെ നിരന്തരമായ കഠിനാധ്വാനത്തിനും അവരുടെ ഉത്തരവാദിത്തങ്ങൾക്കും അഭിനന്ദനങ്ങൾ അറിയിച്ച ഡോക്ടർ ജാൻ എം ടി തോട്ടുമാലിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പരിശ്രമത്തെ അഭിനന്ദിച്ചു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജെമി തോട്ടുമാലിൽ തോമസുമായി ചേർന്ന് പത്താം ക്ലാസ്സിലെ ടോപ്പറായ ആൽഫിയ റീജൻ വർഗീസിനും മറ്റ് ടോപ്പർമാരായ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൂടാതെ ഐലൻഡ് ടോപ്പർമാരാകാൻ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന അധ്യാപകരെ പ്രത്യേക അധ്യാപക അവാർഡ് നൽകി ആദരിച്ചു. ഡയറക്ടർ ജോബി അഗസ്റ്റിൻ തന്റെ മുഖ്യപ്രസംഗത്തിൽ വിദ്യാർത്ഥികളോട് അവരുടെ രക്ഷിതാക്കളോടും അധ്യാപകരോടും നന്ദിയുള്ളവരായിരിക്കുവാൻ ഉപദേശിച്ചു. വ്യത്യസ്തവും വെല്ലുവിളി നിറഞ്ഞതുമായ ലക്ഷ്യം വെച്ചുകൊണ്ട് ഭാവിയുടെ മികവിനായി പ്രവർത്തിക്കാൻ അദ്ദേഹം വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്തു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പൂർണ്ണ ഹാജർ ഉള്ള അധ്യാപകർക്ക് അദ്ദേഹം മെമന്റോകൾ നൽകി ആദരിച്ചു.
വൈസ് പ്രിൻസിപ്പൽമാരായ പി മോഹൻ, ഡോക്ടർ ജോർജ് മാത്യു എന്നിവർ തങ്ങളുടെ പ്രസംഗത്തിൽ സ്കൂളിന്റെ അഭൂതപൂർവമായ വിജയത്തിനായി അശ്രാന്തം പരിശ്രമിച്ച എൻ ഐ എസിലെ അധ്യാപകരെയും രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും അഭിനന്ദിച്ചു. ഒപ്പം ഇത് യാഥാർത്ഥ്യമാകുന്നതിന് നേതൃത്വം നൽകിയ സ്കൂൾ മാനേജ്മെന്റിനും നന്ദി പറഞ്ഞു. സ്കൂൾ ടോപ്പർമാരായ അവാർഡ് ജേതാക്കളും അവരുടെ രക്ഷിതാക്കളും സ്കൂളിനെ അഭിനന്ദിച്ച് സംസാരിച്ചു. അഭിനന്ദനങ്ങൾ അറിയിച്ച് സംസാരിച്ച ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാൻ ഫ്രാൻസിസ് കൈതാരത്ത് വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾക്കൊപ്പം മനുഷ്യത്വമുള്ള മനുഷ്യരായി ജീവിക്കുവാൻ അവാർഡ് ജേതാക്കളെ ഉപദേശിച്ചു. വിശിഷ്ടാതിഥികൾക്കും ക്ഷണിതാക്കൾക്കും അവരുടെ സാന്നിധ്യത്തിനും പിന്തുണയ്ക്കും പ്രധാന അധ്യാപിക സൂസി പോൾ നന്ദി പറഞ്ഞു. ഒപ്പം എൻ ഐ എസ് അവരോടെല്ലാം ഒരുപാട് കടപ്പെട്ടിരിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു.
B M C Sport News.